ആ, നന്നായിട്ട് വായിക്കുന്നു. പാട്ടിനെ നല്ലത് ഫ്ലൂട്ടാണ്. അപ്പൊ വർഷ പഠിക്കുന്നില്ലേ? പ്ലസ് ടു കഴിഞ്ഞോ? അടുത്ത റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ഫ്ലൂട്ട് വായിക്കാനായിട്ട്. ഒരു രണ്ടുപേരുണ്ടെങ്കിൽ മാറി മാറി ചെയ്യായിരുന്നു അല്ലേ? ഒരൊറ്റ ആളല്ലേ ഉള്ളൂ. സർവകലാവല്ലഭൻ. ഒളരിയിലാണ്, ഒളരിക്കരയാണ് അല്ലേ ഇത്?
എനിക്ക് പറയാം കര എന്ന് പറയുമ്പോൾ പണ്ടത്തെ
അപ്പൊ നമ്മളപ്പോ ഈ മറ്റേ തൃശ്ശൂർ വരുന്ന ആ ഒരു ശക്തനിക്ക് പോകുന്ന നാലും കൂടി വഴിനകത്തിനല്ലേ ശരിക്കും ഒളരി എന്ന് പറയാ?
കോട്ട.
ഏ?
വെസ്റ്റ് ഫോർട്ട്, പടിഞ്ഞാറക്കോട്ട.
അല്ല, പൂങ്കുന്നത്തേക്ക് ബസ് കിട്ടാൻ കുന്നംകുളത്തേക്കൊക്കെ അവിടുന്ന് ബസ്. ആ ആ
പടിഞ്ഞാറക്കോട്ട എന്ന് പറയാം. വെസ്റ്റ് ഫോർട്ട് മറ്റേ ഹോസ്പിറ്റലല്ലേ, അതവിടെ ഹൈടെക് വെസ്റ്റ് കോട്ട.
ആ
അത് കോട്ട പറയാ.
ആ ആ. അതായത് ഒളരി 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 എന്ന് പറഞ്ഞിട്ടേ.
ഇവിടുന്ന് അങ്ങ് ഈ വഴി ഇങ്ങനെ പോകുന്നുണ്ട് നമ്മുടെ കപ്പൽപ്പള്ളി അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്.
ആ, അപ്പൊ ഞാൻ റെജിനെ വിളിക്കായിരുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ റെജി ഇവിടെ അടുത്ത, റെജിയുടെ ഒളരിയല്ലേ? ആ, കപ്പൽപ്പള്ളിയുടെ അടുത്താന്ന് പറഞ്ഞായിരുന്നേ.
കപ്പൽപ്പള്ളിയുടെ അവിടെയാണ്. ആ, ഒരു വരൂ.
മാഷ് നഹിഹേ, മാഷ് വന്നിട്ടില്ല. അതെന്റെ ഒരു സ്റ്റുഡന്റിന്റെ കല്യാണാണ്. ഇറങ്ങി തുടങ്ങിയോ അമൃതൊക്കെ?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങേണ്ട സമയമുണ്ടാവും.
खुदा से आज मेरी कभी ये रात न गुजरे, मोहब्बत का हर एक लम्हा है, मोहब्बत का हर एक लम्हा तेरी बाहों में अब गुजरे।
ആ, അവിടെ ഒരു പെർഫോമൻസ് നടക്കാൻ പോണ്ടോ?
അത് കഥകളിക്ക് വരുന്നു.
അതാ അമൃതയുടെ അമ്മ അല്ലേ?
जाम जवानी को तू होठों से पिला दे, रंग भरी रात में तू भूल गया इरादे। ये अदाए कमाल है, ये एक बेमिसाल है।
ഞാൻ പോലീസ് ഇതായിരിക്കും, ജോലിക്കാരായിരിക്കും. അപ്പൊ അവിടെ ഇങ്ങനെ കഥകളിയുടെ വേഷം കെട്ടിട്ടുണ്ടാവും.
അത് welcome ചെയ്യാൻ നിൽക്കുന്നതായിരിക്കും തോന്നണു. എന്തെങ്കിലും
അങ്ങനെ നിൽക്കുന്നു.
ഇപ്പോ മറ്റേത് കണ്ടില്ലേ, ആങ്കറിങ്ങിനും ഒക്കെ കുട്ടികളുണ്ടായിരുന്നു തോന്നണു.
ഓ, ഡാൻസ് മറ്റേതല്ലേ?
അവര് കൺട്രോളിങ്ങിനൊക്കെ നിൽക്കുന്നുണ്ട്.
അതുണ്ടാവും. അതിപ്പോ ഉണ്ടല്ലോ ട്രെൻഡിങ്ങല്ലോ, സ്ഥലം അനൗൺസ് ചെയ്ത സ്ഥലം ആൾക്കാരെ വിളിക്കുന്നത്.
ആ അത് ആ പക്ഷെ ഹിന്ദു വിഭാഗങ്ങളൊന്നും അങ്ങനെ കാണാറില്ല ചേട്ടാ. അത് ഇത്
ഇപ്പൊ ഉണ്ട് എല്ലാ വിഭാഗത്തിലും ഹിന്ദു മുസ്ലിം ഒക്കെ ഉണ്ട്.
അതെ.
ഇപ്പം നല്ല പേസ്റ്റൽ ലാവണ്ടർ ആ ഇതുണ്ടല്ലോ, ആ ജുബ നന്നായിട്ട്, ജുബ കുർത്തിയോ ആ ലാവണ്ടർ പേസ്റ്റൽ കളേഴ്സൊക്കെ ഇപ്പൊ ഭയങ്കര.
ഇതാവും.
നീ കുർത്തി യൂസ് ചെയ്യാറില്ലേ?
ഞാൻ ഇടാറില്ല, അതുകൊണ്ട് ചോദിച്ചത്. ഞാൻ ഇട്ടില്ല.
കല്യാണങ്ങൾക്ക് ഒന്നിനും ഫംഗ്ഷൻസിനൊന്നിനും.
ബനിയൻ ടൈപ്പും ഇടും, ഇങ്ങനെ ഷർട്ട് ഇടും.
ഏതാ ഇത്ര ഉണ്ടോട്ടാ അവരുടെ ഇത്.
ആ കുർത്ത ടൈപ്പൊക്കെ ഇഷ്ടമല്ല.
ഇപ്പൊ ഇങ്ങനെ ആ അങ്ങനെ.
ചിലർക്കൊക്കെ ഇതുണ്ടാവും, എനിക്ക് ഭംഗിയുണ്ടാവില്ല.
അല്ല, നമ്മള് ചോദ്യം നിനക്ക് നല്ല ഭംഗിയുണ്ടാവും. മുണ്ടൊക്കെ എടുത്താ മതി.
എന്താ മോഡൽ
അടുത്തത് ഏത് പാട്ടാ? അത് ഏത് പാട്ടാണാവോ?
ഇതാ.
ഇനിയിപ്പോ ട്രെയിനിൽ നോക്കുന്നത് ഏത് പാട്ടാണാവോന്ന്. മാഷൊക്കെ ഉണ്ടെങ്കിൽ എന്റെ മാഷൊക്കെ കയറി പാടും കേട്ടോ.
ഏ
മാഷ്ക്ക് അങ്ങനെ സ്വഭാവമൊന്നുമില്ല.
ഭയങ്കര ഇഷ്ടമല്ലേ പാട്ട്?
ആ ആൾ പാടും. വേറെ വെല്ലുവിളികളൊന്നും ഇല്ലെങ്കിൽ ആള് പാടും.
പാടും.
ഇപ്പൊ മെയിനായിട്ട് ഒന്ന് രണ്ട് പാട്ടുകാരുണ്ടാവുമല്ലോ, അതല്ലാണ്ടുള്ള തൊലിക്കെട്ടി കൊണ്ട് പാടില്ലേ, ആ ഒരു കൂട്ടത്തിലാ.
ആ ഓ, ആൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ പാട്ട്? പാട്ട് പാടും, പാടി തീർന്നു.
തൊലിക്കെട്ടി ഇത്തിരി കൂടുതലായതുകൊണ്ട് പാടും. പിന്നെ അങ്ങനെ അല്ല, ആൾക്ക് കംഫർട്ടബിൾ സോണിൽ നിൽക്കുന്ന പാട്ടാൾ പാടുള്ളൂ. മൂന്നാ അഞ്ചാറ് തവണ ഒക്കെ പലരും പാടിയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പൊ ഈ പ്ലസ് ടുവിലൊക്കെ പിള്ളേരുടെ മുന്നിൽ വെച്ച് പാടി പാടി ആ,
പാടി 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 ഇതായില്ല, കോൺഫിഡൻസ് ഇല്ലല്ലോ.
തൊലിക്കെട്ടിക്കായിട്ടോ.
സാറിപ്പോ എവിടെയാ, ഏത് സ്കൂളിലാ?
തൃക്കൂരുണ്ട് അവിടെ പുതുക്കാട് ഉള്ളിലേക്ക്.
പുതുക്കാട് മണ്ഡലത്തിലെ എനിക്ക് ഇലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ആ.
ഞാൻ സത്യമായിട്ട് നീ ക്രിസ്ത്യനെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
ഞാൻ വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അറിയില്ല.
എല്ലാവരും എന്റെ പേര് കേട്ടാലോ കണ്ടാലോ.
ആ പേര് കേട്ടിട്ട് പേരും ആറ്റിറ്റ്യൂഡും കണ്ടാൽ അങ്ങനെ തോന്നില്ല. പള്ളി പോക്കൊന്നുമില്ല ഇപ്പൊ ഞായറാഴ്ച. ആ അപ്പൊ അപ്പച്ചനെ ഏതിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
ആള് ആർമിയില്.
ആർമിയിലായിരുന്നു. അപ്പൊ ഇപ്പൊ എങ്ങനെയാ അവിടെ വെച്ച് എങ്ങനെയാ അപ്പൊ?
ഇല്ല, എനിക്ക് 3 വയസ്സുള്ളോ.
ആ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ പിന്നെ വെയിറ്റ് ജോലി ഡിപ്പെൻഡൻസി നീ പ്രായപൂർത്തിയാകാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്തു.
അവിടെ എനിക്കറിയണമെന്നില്ല. ഞാൻ അതിലാ കളി നടന്നു മനസ്സിലായ. നമുക്ക് ഇഷ്ടമുള്ള ചോദിക്കായിരുന്നു.
ആ
എന്നെ ഇപ്പൊ ആർമിയിലല്ലേ, സ്റ്റേറ്റ് ഗവൺമെന്റിൽ ഏതെങ്കിലും ജോലി കൊടുക്കണം എന്നുള്ളൂ.
ആ ആ ആ.
ഇന്ന ജോലി തന്നെ ഒന്നുമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അമ്മ അറിയാണ്ട് പഞ്ചായത്ത് എന്ന് പറഞ്ഞ് കൊടുത്തതാ. നമുക്കറിയില്ലല്ലോ. പിന്നീട് അന്വേഷിച്ചപ്പോ മനസ്സിലായി. വേറെ വക്കീലിനെ കണ്ട് ചോദിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ കേസുകൾ കൊടുത്തായിരുന്നു.
ഇത് അമ്മ വർക്ക് ചെയ്തിരുന്നോ?
ബാങ്കിലെ വർക്ക് ചെയ്യുന്നുണ്ട്.
ബാങ്ക് റിട്ടയർ ആയിട്ടില്ല അല്ലേ? എവിടെയാ?
CSB private ബാങ്കാ, CSB.
ആ
ഞാൻ തൂങ്ങുന്നോ?
ആ അതെ.
അതാണ് ഡാൻസ്.
ഡാൻസ് ഉണ്ടോ?
ആ.
ഇത് കൊള്ളാലോ അല്ലേ? ഗ്രൂപ്പിൽ കിട്ടണേ ഒന്ന്. എന്നിട്ട് എനിക്കൊന്ന് അയച്ചെ. ആ ഗ്രൂപ്പിൽ കിട്ടാലും മതി. ഇത് നല്ല ഫോണുള്ള ഏതാ അത്?
ഏയ്, ഇത് അത്ര നല്ലതൊന്നുമല്ല, കുറച്ച്
എല്ലാവർക്കും ജിജിമോൻ സാറിനെ മതി. ഞാൻ ഫോണിൽ ലൈവ് ഇട്ടപ്പോ മാഷ എവിടെ മാഷ എവിടെ എന്ന് ചോദിച്ചിട്ടിരിക്കും. മാഷിനെ ഞാൻ കൊണ്ടുവന്നില്ല.
ഞാനിത് വെറൈറ്റി ആയിട്ടോ, ഇതിങ്ങനെ കണ്ടിട്ടില്ല.
വെറുതെ ഒരു ഒറ്റ ഫോട്ടോന് വേണ്ടിട്ട് ഫ്രെയിമിന് വേണ്ടിട്ട് ഇവരൊക്കെ വാശി വേണ്ടി നിന്ന്
അതെന്തെങ്കിലും ഉണ്ടായിണ്ടാവും അല്ലേ പരിപാടി എങ്ങാനും? ഇപ്പൊ നമ്മൾ ഭരതനാട്യം മുൻപ് ഡാൻസ് എന്തെങ്കിലും ഉണ്ടായിണ്ടാവണം.
ഉണ്ടായിരിക്കും, ഡാൻസ് ഉണ്ടായിരിക്കും. ആ, അല്ലെങ്കിൽ വെറുതെ ഇതിന് വേണ്ടിട്ട് വേണം.
ഇപ്പൊ +1 +2 ആണോ? ഇപ്പൊ ചെയ്തോണ്ടിരിക്കയാണോ? ആ, തൃക്കൂരാണോ അതോ പഠിക്കണില്ലേ? നീ അത് കിട്ടിയിരുന്ന എടുത്തിരുന്നില്ല, ക്ലാരിറ്റിയുള്ള കിട്ടിയില്ലേ നല്ല?
ആണോ?
അതെ, ഇപ്പോഴും ഇത് എടുക്കണ്ടെന്ന് തോന്നുന്നുണ്ടൊന്നും കൂടെ. നല്ല രസമുണ്ട് കാണാൻ.
കൂടാം.
പകുതി പേര് പോയിന്നുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്.
ആ പോവും.
അടിപൊളി.
ടീച്ചർക്ക്
ഉം ഉം. അതെ, ഗ്രൂപ്പിൽ കിട്ടില്ലേ നീ?
ഗ്രൂപ്പിൽ കിട്ടും, ഗ്രൂപ്പിൽ കിട്ടും.
ഏ, കേട്ടോ കേട്ടോ. നാല് പേര് വെച്ചവര് നേരത്തേക്ക്. എത്ര മണിക്കാ പോയി ഇറങ്ങാം? Hello, hi. നമ്മൾക്ക് ഇവിടെ നിന്നുകൊണ്ട് ഞാനിപ്പോ ലൈവ് പോയിക്കിട്ട് ഹായ് ഹായ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആൾക്കാർ ഓടിക്കന്നെ. ആരൊക്കെയോ കല്യാണം കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടാവും അറിയില്ല. ആരൊക്കെയോ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശക്കുന്നുണ്ട്.
പോണോ?
മുക്കാലായി, എത്ര ആയി ഇപ്പോ? 12:45 വേണ്ട സാഞ്ചേട്ടെ. എല്ലാവരും കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ? ഭക്ഷണം ഉച്ചനേരം ഭക്ഷണം കഴിച്ചോ? ആരൊക്കെയോ വന്നിട്ടുണ്ട് കേട്ടോ.
അല്ല, നമ്മൾ കുറെ വലിയ കല്യാണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ട്ടോ. ഇതേപോലെ ഒരുപാട് കലാരൂപങ്ങൾ മോഡേണും
ആ അല്ല
രണ്ടും മിക്സ് ക്ലാസിക്കലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ ഇപ്പൊ ലൈവായിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ സാംസ്കാരികമായിട്ട് ഭയങ്കര ഇതുള്ള ഇതാന്ന് തോന്നുന്നുണ്ടല്ലേ, കലയ്ക്കും ഒക്കെ നാട് തന്നെയാന്ന് തോന്നുന്നു.
ഉണ്ടാവും. തൃശ്ശൂർ അല്ലെങ്കിലും അല്ല,
ആ, അതുണ്ട്. പിന്നെ കുറെ എനിക്ക് തോന്നുന്നു ഒളരിയുടെ കുറെ സംഭവങ്ങൾ ഞാനിങ്ങനെ കാണാറുണ്ട്, നൃത്തത്തിന്റെയും ഒക്കെ ആയിട്ടേ.
ഒളരി അടിക്കുമ്പോ ഞങ്ങളെ ഒളരിക്കാരെ വരിക.
ആ,
ഞങ്ങളുടെ പള്ളിക്ക് അങ്ങോട്ട് കണക്ക് ഇതായിട്ട് വന്നതല്ലേ ഇത്. ഒളരി പള്ളിയിൽ നിന്നാണ് അങ്ങോട്ട് പോയത്.
നൃത്ത വിദ്യാലയങ്ങളും ഒക്കെ ആയിട്ട്.
അങ്ങനെയാണ് ഓരോരോ സെപ്പറേറ്റ് ആണ്.
ഇപ്പൊ പള്ളികളിലും നിങ്ങളുടെ മറ്റേ പഴയ സംഭവങ്ങളൊക്കെ പോയിട്ട് പുതിയ പുതിയ ഇതുകൾ തന്നെയാ വരുന്നത് ട്രെൻഡ് അല്ലേ?
പള്ളികളിൽ
ഞാനതിങ്ങനെ പഴയ കാലത്തുള്ള എല്ലാ സംഗതികളും ഇപ്പൊ മാർഗംകളിയൊക്കെ എല്ലാ പള്ളികളിലും നടക്കാറുണ്ടോ?
മാർഗംകളി പോയതാണ് ഒരു പ്രാവശ്യം, ഒരു കാലത്ത് പോയി.
പോയി.
പിന്നെ അത് വന്നു. പിന്നെ
പിന്നെ അതുപോലെ തന്നെ പരിചമുട്ട് കളിയോ?
അതൊക്കെ തന്നെ പരിചയമുട്ട് കളി ഇല്ലല്ലോ.
പരിചമുട്ട് കളി എനിക്കത് ശരിക്കും പരിചമുട്ട് കളി എനിക്കിഷ്ടം. അതിപ്പോ ഒരു മത്സരനായിട്ട് മാത്രം മാറിയില്ലേ? പിന്നെ ചവിട്ട് നാടകം കുറച്ച് നല്ല പ്രാക്ടീസ് വേണേ.
മാർഗം കളിയൊക്കെ ഉണ്ട്.
അപ്പൊ അതിന് ആൾക്ക് സമയമില്ല, കുട്ടികളെ കിട്ടണ്ടേ ചെയ്യിക്കാനും പരിശീലിപ്പിക്കാനൊക്കെ.
ഉത്സവത്തിന് ഇപ്പൊ ഡാൻസ് ഇല്ലേ?
ഏ
പൂരത്തിനൊക്കെ ഇപ്പൊ ഒരു ഡാൻസ് ഉണ്ടാവല്ലോ പിള്ളേരുടെ പരിപാടി, അങ്ങനെ എന്തോ ഡാൻസ് കളിക്കില്ലേ?
ആ, എൻ്റെ കുട്ടിക്കാലത്തെ നമുക്കിങ്ങനെ ക്ലാസിക്കൽ ഡാൻസ് അങ്ങനത്തെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കൊരു ഭയമായിരുന്നു. കാരണം അതൊരു വിഭാഗക്കാരുടെ അടുത്ത് മാത്രം നിൽക്കുന്ന ഒരു കൂടൽമാണിക്യ ആ ഭാഗമല്ലേ ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുട ഭാഗമല്ലേ?
ഇരിങ്ങാലക്കുട
ആ, അപ്പോൾ അവിടെ ഒരു വലയണി വിഭാഗക്കാരുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന ഒരു കലകളായിരുന്നു അത് മുഴുവൻ.
വരുന്ന കലയാണ്.
നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോഴും അതിൻ്റെ ഓഡിറ്റോറിയത്തിൽ നമുക്ക് കാണുന്ന ആളുകളൊക്കെ അങ്ങനത്തെവർ തന്നെയാണ്. അയ്യോ, ഇങ്ങനെ ഒരു പിന്നോക്കം പോകും പതുക്കെ. പക്ഷെ ഇപ്പൊ എല്ലാവരും പഠിക്കുന്നു. പൈസ കയ്യിൽ ഇപ്പൊ കാശുള്ളവരൊക്കെ കഴിവുള്ളവർക്കൊക്കെ അവസരങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഇല്ല.
കലാരൂപ പല രീതിയിൽ
അന്ന് ഈ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ ഇവരെന്താ ജപിക്കണേ അതൊന്നും അറിയില്ല. ഇപ്പൊക്കെ നമുക്ക് ഏത് മന്ത്രം ഏത് ഇത് വേണമെങ്കിലും നമുക്ക് പഠിക്കാം, നമുക്ക് ചെയ്യാം.
പഠിക്കാൻ.
അങ്ങനെയാണല്ലോ.
അത് ഇത് ലൈവല്ലേ ഇപ്പൊ?
മറ്റേതിങ്ങനെ ഇവരൊക്കെ
ഇതല്ല, ഓൺലൈനല്ലേ ഒക്കെ അറിയാൻ പറ്റും.
ആ ഓൺലൈനല്ലേ, ഒക്കെ അറിയാൻ പറ്റും. നമുക്കിപ്പോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. മറ്റേത് കൂടൽമാണിക്യത്തേക്ക് പോകുമ്പോ വലിയ വലിയ ടീംസൊക്കെ വരും, ബ്രാഹ്മിൺസൊക്കെ വരുമ്പോ അവർ ജപിക്കുന്നത് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി ഇവരെന്തായിരിക്കും ജപിക്കണ്ടാവാ. അപ്പൊ ഓരോ ദേവിക്കും ദേവനൊക്കെ ഓരോ മന്ത്രങ്ങളുണ്ടെന്ന്. ഇപ്പൊക്കെ പുഷ്പം പോലെ പഠിച്ചെടുത്തു. പിന്നെ പിള്ളേർക്കും അറിയാം ഇപ്പൊ. കാരണം അതെ, മാഷിനെ ചോദിച്ചോണ്ടിരിക്കണേ കേട്ടാ, എന്റെ ഹസ്ബൻഡിനെ ചോദിച്ചോണ്ടിരിക്കണേ.
ഇതേതാ, ഗ്രൂപ്പാണോ?
അല്ല, ലൈവാ.
അല്ല, ഗ്രൂപ്പിലുള്ള ലൈവാണോ?
അല്ല.
ഫേസ്ബുക്കാ?
അല്ല, യൂട്യൂബാ. ആരെയാണ് ആകെ രണ്ടുപേരും മൂന്ന് പേരൊക്കെ വന്ന് പോണുള്ളൂ. അതിന് ഈ മാഷിന്റെ സ്റ്റുഡന്റ് ആണ്, സ്റ്റുഡൻസ് ആണ് വരാ കാണാനൊക്കെ. അപ്പൊ ഇത് ചോദിക്കണം, സാറെന്തേ സാറെന്തേ എന്ന് പറഞ്ഞിട്ട്. എന്നെ ആരറിയണ? എന്നെ ആകെ ചിലപ്പോ അലീഷയൊക്കെ കയറി വരാറുണ്ട്, അലീഷ ക്രൈസ് വരാറുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ വരുള്ളൂ. ഞാനൊരു ദിവസം വീട്ടിലിരുന്നപ്പോ മുടി ഡൈ ചെയ്യുന്നത് എങ്ങനെ ഡൈ ചെയ്യാന്നുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അലീഷ ചോദിക്കണേ, ടീച്ചർക്ക് തെറ്റിപ്പോയത് അങ്ങനാണോ യൂട്യൂബ്? അതായത് തെറ്റിപ്പോയി.
യൂട്യൂബിലെ.
ഞാൻ യൂട്യൂബിൽ തന്നെ ഡൈ എന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെയാ ഞാൻ എന്റെ ഇതിൽ കളർ ചെയ്യണതേ, ഡൈ അല്ല, ഹെന്ന ഹെന്ന ചെയ്യുന്നത് ഞാൻ എടുത്തിട്ടിരുന്നു.
ഡൈ. അതൊക്കെ ലൈവ് ഇട്ടു. അതൊക്കെ ലൈവ്.
ലൈവ് എന്റെ തലയിലല്ല, ഞാൻ അത് കൂട്ടണതൊക്കെ.
ആ ആ.
നമ്മൾ കലോത്സവത്തിന് വന്നിട്ട് അതിട്ടുണ്ടായിരുന്നു. അത് ഒരു 1000 സംതിങ് പേരോളം കണ്ടിരുന്നു.